ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതീസ് ലേണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഗ്രാമങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം അല്ലേ. ആദ്യ കേരളത്തിലെ ആദ്യ ഇക്കോ കയർ ഗ്രാമം, കേരളത്തിലെ ആദ്യ ഇക്കോ കയർ ഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഹരിപ്പാടാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിലാണ് ആദ്യ ഇക്കോ കയർ ഗ്രാമം. എങ്ങനെയാ ആലോചിക്കുന്നത്? നമുക്ക് ഈ കയറെന്നൊക്കെ പറയുമ്പോൾ കയറൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പാട് വരും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാമല്ലോ, ഹരിപ്പാട് അല്ലേ. അപ്പോൾ ആദ്യ ഇക്കോ കയർ ഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹരിപ്പാടാണ്, ആലപ്പുഴ ജില്ലയിൽ. നെക്സ്റ്റ് വൺ, ആദ്യ സിദ്ധഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചന്തിരൂരാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരാണ് ആദ്യ സിദ്ധഗ്രാമം. പഠിച്ചു വയ്ക്കുക, ആദ്യ സിദ്ധഗ്രാമം ചന്തിരൂർ, ആലപ്പുഴ. അടുത്തത് ആദ്യ വെ ആദ്യ വെങ്കല ഗ്രാമം കേട്ടോ. വെങ്കല ഗ്രാമം ഏതാണ്? മാന്നാറാണ് കേട്ടോ. മാന്നാർ, ആലപ്പുഴ ജില്ലയിലെ മാന്നാറാണ് ആദ്യ വെങ്കല ഗ്രാമം. എങ്ങനെയാ ആലോചിക്കുന്നത്? നമുക്ക് വെങ്കലം സിനിമയും അതുപോലെ തന്നെ മാന്നാർ മത്തായി സ്പീക്കിംഗ് ആ ഒരു സിനിമയില്ലേ, അത് രണ്ടും നമുക്ക് ആലോചിക്കാലോ. രണ്ടും സിനിമയാണ് അല്ലേ, വെങ്കലവും അതുപോലെ തന്നെ മാന്നാർ എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ ആദ്യ വെങ്കല ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാന്നാർ. ആദ്യ വ്യവസായ ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പന്മനയാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ പന്മനയാണ് ആദ്യ വ്യവസായ ഗ്രാമം. അപ്പോൾ വ്യവസായം അല്ലെങ്കിൽ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങണമെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു അത്യാവശ്യം മനക്കട്ടിയൊക്കെ വേണം അല്ലേ. അപ്പോൾ പന്മന എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കുക കേട്ടോ. പന്മന എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വൺ, ആദ്യ നൂറ് ശതമാനം ആധാർ രജിസ്ട്രേഷൻ ഗ്രാമം ഏതാ? മേലില. ആദ്യ നൂറ് ശതമാനം ആധാർ രജിസ്ട്രേഷൻ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ നൂറ് ശതമാനം ആധാർ രജിസ്ട്രേഷനൊക്കെ ആയി, ഇനി മേലിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ആലോചിക്കാലോ, മേലില. ഓക്കെ, അടുത്ത നോക്കാം. ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം ചോദിക്കുകയാണെങ്കിൽ മുല്ലക്കരയാണ്. തൃശ്ശൂർ ജില്ലയിലെ മുല്ലക്കരയാണ് ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം കേട്ടോ, മുല്ലക്കര. എങ്ങനെയാ ആലോചിക്കുന്നത്? അപ്പം നല്ല ആരോഗ്യം, അതായത് ഇപ്പം മല്ലന്മാരൊക്കെ ഇല്ലേ, മല്ലന്മാരെ നമുക്ക് ആലോചിക്കാമല്ലോ. മുല്ലക്കര എന്ന് പറയുമ്പോൾ മല്ലന്മാർ, അവർക്കൊക്കെ നല്ല ആരോഗ്യമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കരയാണ്, തൃശ്ശൂർ ജില്ലയിൽ. അടുത്തത് ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബാലുശ്ശേരിയാണ് കേട്ടോ. ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്, കോഴിക്കോട്. ഉം. ഒന്ന് ഓർത്ത് വെച്ചേക്കണേ, ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം ബാലുശ്ശേരി, കോഴിക്കോട്. അടുത്ത് നോക്കാം, ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം, അതേപോലെ തന്നെ ഓർഗൻ ഡൊണേഷൻ ഗ്രാമം ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ചെറുകുളത്തൂറാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂറാണ് ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. എങ്ങനെയാ ആലോചിക്കണേ? നമുക്ക് ഈ നേത്രദാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണ് കണ്ണൊക്കെ ദേ ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ, ഇങ്ങനെയൊക്കെ ഏതാണ്ടെന്ന് വിചാരിക്കട്ടെ, ഒരു കുളം പോലെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കുളത്തൂർ എന്നുള്ളത് കിട്ടുമല്ലോ, ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. അതേപോലെ തന്നെ ഓർഗൻ ഡൊണേഷൻ അവയവദാന ഗ്രാമം ചോദിക്കുകയാണെങ്കിലും ഏതാണ്? ചെറുകുളത്തൂറാണ് കേട്ടോ.
അടുത്തത് ആദ്യ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം. ആദ്യ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മടിക്കൈയാണ്, മടിക്കൈ. അപ്പോൾ നമ്മൾ ഈ രക്തമൊക്കെ ദാനം ചെയ്യുമ്പോൾ ഒട്ടും മടിക്കാണ്ട് രക്തം ദാനം ചെയ്യുക എന്നുള്ളത് ആലോചിക്കാം. മടിക്കൈ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ മടിക്കൈ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ രക്തദാന ഗ്രാമം മടിക്കൈയാണ് എന്നുള്ളത്, മടിക്കാണ്ട് രക്തം ദാനം ചെയ്യൂ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കാക്കണ്ണമ്പാറയാണ്, കണ്ണൂർ ജില്ലയിലെ കാക്കണ്ണമ്പാറ. അപ്പോൾ ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് അല്ലേ? അപ്പോൾ ആർട്ടാണ്, നമ്മൾ ഈ പാറയിലൊക്കെ ആർട്ടൊക്കെ വരയ്ക്കുന്നത് ആലോചിക്കാമല്ലോ അല്ലേ? പാറയിലൊക്കെ നമ്മളിങ്ങനെ കുത്തിയൊക്കെ വരച്ച് ആർട്ടൊക്കെ വരയ്ക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ്. അപ്പോൾ ഇത്രയും മനസ്സിലായി പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ധന്വന്തരി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോട്ടയ്ക്കലാണ്, മലപ്പുറം ജില്ല. അതെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുകയാണ്. കേരളത്തിലെ ധന്വന്തരി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോട്ടയ്ക്കലാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ. ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചമ്രവട്ടം, മലപ്പുറം ജില്ലയിൽ തന്നെ ചമ്രവട്ടത്താണ് ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം. എങ്ങനെയാ ആലോചിക്കുന്നത്? നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ ചെയ്യുമ്പോൾ ചമ്രം പടിഞ്ഞൊക്കെ ഇരുന്ന് കമ്പ്യൂട്ടർ ചെയ്യുക എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ചമ്രവട്ടം, ഓക്കെ, മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള. കുറച്ച് പോയിന്റ്സേ പറഞ്ഞിട്ടുള്ളൂ. ഒറ്റ പ്രാവശ്യം കൂടെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ പോയിന്റ്സുകൾ മുഴുവൻ നിങ്ങളുടെ മെമ്മറിയിലുണ്ടാവും. തീർച്ചയായിട്ടും നന്നായിട്ടിരുന്ന് പഠിക്കുക. ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. Thank you for supporting.